അഭിലാഷിലേക്ക് പോവുകയാണ്. അഭിലാഷ് അവിടെ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. അഭിലാഷ്, വീണ്ടും മണ്ണ് നീക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇനി എത്രത്തോളം മണ്ണ് എടുക്കാനുണ്ട്, എത്രത്തോളം എന്തൊക്കെ സാധ്യതകളാണ് ഇപ്പോൾ അഭിലാഷിന് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനാകുന്നത്?
ബിനിൽ, നേരത്തെ ഈ രണ്ട് ഡിവൈസുകൾ ഉപയോഗിച്ച് രണ്ട് സ്ഥലത്തായിരുന്നു മാർക്ക് ചെയ്തത്. ആ രണ്ട് സ്ഥലത്തിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു സ്ഥലത്തേത് മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്തിട്ടുണ്ട്. അവിടെ വാഹനങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റ് ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സാധ്യത എന്ന് പറയുന്നത് നേരത്തെ പാറകളിലൊക്കെ തട്ടി ഇത്തരത്തിലുള്ള സിഗ്നൽ വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ഭാഗത്ത് മിനറൽസ് കൂടുതലുള്ള പാറകളാണ്, ബെല്ലാരി അടക്കം അടുത്ത സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ പാറകളിൽ ഈ മിനറൽസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരം മെഷീനുകളിൽ, സെലക്ട് ഡിറ്റക്ടർ അടക്കമുള്ള മെഷീനുകളിൽ ഇത് ലോഹമായി കാണാനുള്ളൊരു സാധ്യത കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. അത്തരമൊരു സാധ്യതയാണോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയപ്പെടുന്ന ഒരു കാര്യം. മറ്റൊരു സൈന്യം തന്നെ ഇക്കാര്യത്തിൽ പറയുന്നുണ്ട്, ഇതിൽ ഫാൾസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഇത്തരം മണ്ണിലായതുകൊണ്ട് തന്നെയാണ് അത് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും രണ്ടാമത്തെ ലൊക്കേഷനിൽ കൂടി ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. ആ മണ്ണ് നീക്കം ചെയ്യാനുള്ള പ്രവർത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. NDRFന്റെയും അതോടൊപ്പം തന്നെ സൈന്യത്തിൻ്റെയും നേതൃത്വത്തിലാണ് ഈ പരിശോധനകൾ ഇപ്പോൾ നടക്കുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ബിനിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തൊക്കെ സാധ്യതകളാണ് ഉള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ മണ്ണിനടിയിൽ ഇല്ല എങ്കിൽ ഈ താഴ്വാരത്തിലേക്ക്, അതായത് പുഴയ്ക്കരികിലേക്കുള്ള ആ ഭാഗത്ത് ഈ വണ്ടി തങ്ങി നിൽക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പോലും ഈ മണ്ണിൽ ഈ വാഹനം കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അവിടെ ഇത്രയും ദിവസം വെള്ളവും കലർന്നു നിൽക്കുന്ന ഈ വാഹനത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഓയിൽ അടക്കമുള്ള സാധനങ്ങൾ പുറത്തേക്ക് വരേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ മേഖലയിലുള്ള ആളുകളൊക്കെ ചോദിക്കുന്നതാണ്. കാരണം മണ്ണിൽ കലർന്നാൽ പോലും ഓയിൽ പുറത്തേക്ക് വരാനുള്ള, വെള്ളം ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഓയിൽ പുറത്തേക്ക് വരാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. പക്ഷേ പുഴയിൽ ശക്തമായ ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ ആ ഭാഗത്ത് അത്തരത്തിൽ പെട്ടെന്ന് കാണാൻ കഴിയുമോ എന്നുള്ളൊരു സംശയം അവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും അത്തരത്തിലൊരു പരിശോധന നടന്നോ എന്നുള്ള കാര്യം കൂടി ഏതായാലും കാണേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ സൂചിപ്പിച്ചതുപോലെ ഈ മൺകൂനയിൽ, ഈ നദിയുടെ മധ്യത്തിലുള്ള മൺകൂനയ്ക്കുള്ളിൽ ഈ വാഹനം കുടുങ്ങാനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അതിലൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ഈ വാഹനത്തിൽ ഇരുമ്പ് ഘടകമുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് മരങ്ങളൊക്കെ കെട്ടുപൊട്ടി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ മണ്ണും ഈ പാറക്കെട്ടുകളും അതോടൊപ്പം തന്നെ ഈ വാഹനം കൂടി ഒലിച്ചു വരുന്ന സമയത്ത് ഒരു കാരണവശാലും മണ്ണിനൊപ്പം ഈ വാഹനം നീങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഈ വാഹനം ഈ മണ്ണിലേക്ക് എത്തി ആ മൺകൂനകളിലേക്ക് എത്താനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ സാധ്യതകളാണ്. അതോടൊപ്പം തന്നെ പുഴകളിൽ ഏതെങ്കിലും തരത്തിൽ ഒലിച്ചു പോകാൻ, അതായത് മരമുള്ളത് കൊണ്ട് തന്നെ ഒലിച്ചു പോകാനുള്ള സാധ്യത കൂടിയുണ്ട്. കെട്ട് പൊട്ടിപ്പോകാതിരിക്കുകയാണെങ്കിൽ ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് എത്രത്തോളം ദൂരത്തേക്ക് ഒലിച്ചു പോകുമെന്നുള്ള ചോദ്യമുണ്ട്. ഇവിടെ നമ്മൾ ഇന്ന് രാവിലെ തന്നെ നമ്മളിവിടെ ഒരു അടുത്ത വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ ഈ മണ്ണിടിച്ചിൽ വലിയ ഭീകരമായ ശബ്ദത്തോടു കൂടിയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഏതാണ്ട് 200 മീറ്റർ അകലെയുള്ള ഒരു വീട്ടിലാണ്, അതായത് ഈ അപകട സ്ഥലത്ത് നിന്ന് 200 മീറ്റർ അകലെയാണ് ഒരു വീട് ഉള്ളത്. ആ വീട്ടിലുള്ള ആളുകളാണ് പറയുന്നത്, അവിടുത്തെ സ്ത്രീയാണ് പറയുന്നത്, ഭയങ്കരമായ ശബ്ദത്തോടു കൂടിയാണ് ഈ മണ്ണിടിഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ പുഴയിൽ ജലനിരപ്പ് വളരെ ഉയർന്നു വന്നു. വീടിൻ്റെ അടുത്തേക്ക് ഇതുവരെ വെള്ളം അടിച്ചു വന്നു എന്നുള്ള കാര്യം കൂടി പറയും. ഭയന്നു പോയി എന്നാണ് പറയുന്നത്. അതായത് അത്രയും ഭീകരമായ രീതിയിലായിരുന്നു ഈ മണ്ണിടിച്ചിൽ എന്ന് വേണം കരുതാൻ. അതോടൊപ്പം തന്നെ പുഴയുടെ മറുഭാഗത്ത് 3 വീടുകൾ തകരുകയും ഏതാണ്ട് 7-8 മീറ്ററോളം ഉയരത്തിൽ വെള്ളം പൊങ്ങുകയും ചെയ്തപ്പോൾ ഏതായാലും ശക്തമായ മണ്ണിടിച്ചിലാണ് എന്ന് തന്നെ വേണം കരുതാൻ. നേരത്തെ ദൃക്സാക്ഷികൾ പറയുന്നത് പോലെ 3 പ്രാവശ്യമായിട്ടാണ് ഈ മണ്ണിടിച്ചിലുണ്ടായതെങ്കിൽ പോലും അതിൽ ഒരു പ്രാവശ്യത്തിന് ഏതായാലും വളരെ ശക്തി ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. ഇതൊക്കെയുള്ള സാധ്യതകൾ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാഹനം എവിടെയുണ്ട് എന്നുള്ളത് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഈ മണ്ണിനടിയിലുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകം. ആ മണ്ണിനടിയിലുണ്ടെങ്കിൽ ഇപ്പോൾ പരിശോധിക്കപ്പെടുന്ന, ഇപ്പോൾ ഡിറ്റക്ട് ചെയ്തിരിക്കുന്ന ആ സ്ഥലത്ത് ഇത് വേണം.
കെ അഭിലാഷ്, ഇതിൽ ഇപ്പോൾ ഈ നേരത്തെ രാവിലെ കണ്ടെത്തിയ ലോഹ സാന്നിധ്യമാണ്.
ആ ഭാഗത്ത് ഒരു ഭാഗത്തു കൂടിയാണ് ഇനി പരിശോധന നടത്താനുള്ളത്.
ഇത്രയധികം മണിക്കൂറുകൾ പിന്നിട്ട് കഴിഞ്ഞു. ഏത് രീതിയിലുള്ള ഒരു മണ്ണ് മാറ്റലാണ് നടത്തുന്നത്?
ആ പരിശോധന പൂർത്തീകരിക്കുമ്പോഴോടെ ദേശീയപാതയുടെ ഈ ഭാഗത്ത് ഈ പരിശോധന പൂർത്തീകരിക്കുകയും അതോടൊപ്പം തന്നെ ദേശീയ
ആ സ്ഥലം തന്നെ കേന്ദ്രീകരിച്ചാണോ മണ്ണ് മാറ്റുന്നത്? നേരത്തെ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ സിഗ്നലുകളിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ആ ഭാഗത്തൊന്നും കണ്ടെത്താനായിട്ടില്ല, മറ്റു രണ്ട് സിഗ്നലുകളിൽ ഉണ്ട് എന്നുകൂടിയുള്ള വിവരമാണല്ലോ ലഭിച്ചിരുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും നിർണായകമായ കാര്യം ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ, രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞുകൂടാ, മണ്ണ് മാറ്റുന്നതിനിടയിൽ അവിടെ മഴ പെയ്യുന്നുണ്ട്. കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം അനുസരിച്ച് ഇന്നു മുതൽ വീണ്ടും മഴ കനക്കുമെന്നതാണ്.
ബംഗാൾ ഉൾക്കടലിൽ ഒരു ചുഴലി രൂപപ്പെട്ടിട്ടുണ്ട്. അത് കേരളത്തിൽ ഉൾപ്പെടെ വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടാക്കും. കൊങ്കണിന്റെ ഭാഗമായതിനാൽ തന്നെ പശ്ചിമഘട്ടത്തിൽ പരക്ക മഴയുണ്ടാകും, അവിടെ മഴയുണ്ടാവും.
അപ്പോൾ ഇന്ന് തന്നെ ഈ രക്ഷാപ്രവർത്തനം ഏറ്റവും ഊർജിതമാക്കണം എന്നത് തന്നെയാണ്. അഭിലാഷ്, ഞാൻ ചോദിച്ചു വന്നത് 3 സിഗ്നലുകളാണ് ലഭിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലൊരു സിഗ്നലിലാണ് ലോഹ സാന്നിധ്യം, കട്ടിയുള്ള ലോഹ സാന്നിധ്യം കണ്ടെത്തിയിരുന്നത്. പക്ഷേ ഇത്ര മണിക്കൂറുകളാകുന്നു, ആശാവഹമായ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല മണ്ണ് മാറ്റുന്നതിൽ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതുവരെ.
തീർച്ചയായിട്ടും നേരത്തെ കിട്ടിയിരിക്കുന്ന ഈ ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ, ആ റിസൾട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ തന്നെയാണ് നടക്കുന്നത്. അതിൽ ആദ്യത്തെ സ്ഥലത്തുള്ള പരിശോധനകൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അവിടെ മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്തു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതേസമയത്ത് മറ്റുള്ള 2 സ്ഥലത്ത് കൂടി ഈ പരിശോധന നടത്തേണ്ടതുണ്ട്. ഏതാണ്ട് 6 ഹിറ്റാച്ചികൾ ഉപയോഗിച്ച് ഒരേ സമയത്താണ് ഈ സ്ഥലത്തൊക്കെ പരിശോധന നടത്തുകയും മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്തത്. ആ മണ്ണ് നീക്കം ചെയ്താൽ മാത്രമേ അവിടെ വാഹനമുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാവുകയുള്ളൂ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഈ പാറകളിലൊക്കെ വലിയ തരത്തിലുള്ള ലവണാംശമുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ഇത്തരത്തിൽ ഡിറ്റക്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. ആർമി അടക്കം അക്കാര്യങ്ങൾ പറയുന്നു. ഒരു പക്ഷേ ഫാൾസ് ആവാനുള്ള ഒരു സാധ്യതകൾ കൂടി അവർ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലേതെങ്കിലും സാധ്യതകളാണോ ഇത് എന്ന് കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഏതായാലും ഇനി ഒരു ഏതാണ്ട് ഒരു 10, 15, 20 മീറ്ററോളം നീളത്തിൽ മാത്രമാണ് ഈ മണ്ണെടുക്കാനുള്ളത്. ആ ഭാഗത്തുള്ള മണ്ണ് അല്പസമയങ്ങൾക്കകം തന്നെ എടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും നദിയുടെ വശത്തെ ഒരു ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്യാനുള്ള നീക്കം ആരംഭിക്കുക. അതൊരു പക്ഷേ ഇന്നോ അല്ലെങ്കിൽ നാളെയോ ഒക്കെ ആയിട്ടായിരിക്കും അത്തരത്തിൽ നീക്കം നടക്കുക. ഏതായാലും ഈ ഭാഗത്ത് ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ പ്രബലമായി ഉയർന്നു വരുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ യന്ത്രം ഒരു വാഹനത്തിൻ്റെ ഭാഗം ഈ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും പുഴവെള്ളം കയറി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെയാണെങ്കിൽ ഈ വാഹനത്തിൽ നിന്നുള്ള ഓയിലും പെട്രോളും ഡീസൽ അടക്കമുള്ള സാധനങ്ങൾ ഈ പുഴവെള്ളത്തിൽ കലരേണ്ടതാണ്. അത്തരത്തിലേതെങ്കിലും സൂചനകളുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ മരം ഒലിച്ചുപോയി എവിടെയെങ്കിലും തങ്ങിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. ഇതൊക്കെ സാധ്യതകളായി നിലനിൽക്കുമ്പോൾ ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
അഭിലാഷ്, വിശദമായി ആ സാധ്യതകൾ നമ്മൾ പരിശോധിക്കുകയായിരുന്നു.
ഇപ്പോൾ ആകെ പരിശോധിക്കപ്പെടുന്നത് ഈ ഭാഗത്ത് മണ്ണ് നീക്കിയുള്ള ഒരു പരിശോധനയിലൂടെ മാത്രം.
മൂന്ന് സാധ്യതകളാണ് reporter പ്രേക്ഷകർക്ക് മുമ്പിൽ, അധികൃതർക്ക് മുമ്പിൽ വെച്ചിട്ടുള്ളത്. ഒന്നാമത്, നിലവിൽ തർപ്പുന്ന സ്ഥലത്ത് തന്നെ അർജുന്റെ വാഹനവും അർജുനും ഉണ്ടാകാനുള്ള സാധ്യത. രണ്ടാമത്, ഇത് തെറിച്ച് പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത. നോക്കൂ, നമ്മൾ നേരത്തെ പുറത്തുവിട്ട ദൃശ്യങ്ങൾ പ്രകാരം ഒരു വലിയ ടാങ്കർ അതിന്റെ ക്യാപ്സ്യൂൾ തന്നെ പുഴയിൽ ഒഴുകിപ്പോകുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിരുന്നു. അതേപോലെ തന്നെ അത് സമാനമായ രീതിയിൽ പുഴയിൽ ഒഴുകിപ്പോകാനുള്ള സാധ്യത. മൂന്നാമതായി, നിലവിലിട്ട അല്ലെങ്കിൽ എതിർഭാഗത്തേക്ക് പനവേലിലേക്ക് പോകുന്ന ഭാഗത്തേക്ക് മണ്ണ് മാറ്റി അതിന് മുകളിലേക്ക് ഇടുകയും ആവർത്തിച്ച് ആവർത്തിച്ച് മണ്ണിടിച്ചിലുണ്ടാകുകയും അതിനിടയിൽ പെടാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. അഭിലാഷ്, ഏറ്റവും രണ്ടാമത്തെ സാധ്യത കൂടുതലായി നമ്മൾ നേരത്തെ സംസാരിക്കാത്ത വിഷയമാണ്. അധികൃതർ ഉൾപ്പെടെ ഇന്ന് മാത്രമാണ് ആ പുഴയിലെ മൺതിട്ടയിലേക്ക് കാര്യമായി ശ്രദ്ധ കൊണ്ടുവന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പുഴയിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ അത് കിലോമീറ്ററുകൾ അകലെ മാത്രമാണ് അറബിക്കടൽ സ്ഥിതി ചെയ്യുന്നത്. വലിയ കുത്തൊഴുക്കുണ്ടായിരുന്നു ഗംഗാവലിയിൽ, ഇപ്പോഴും വലിയ കുത്തൊഴുക്ക് നിലവിലുണ്ട്. ഒഴുകിപ്പോകാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് അഭിലാഷ്? അങ്ങനെ രക്ഷാപ്രവർത്തകർ സംശയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത്തരത്തിലൊരു സാധ്യതയുണ്ട്. കാരണം ശക്തമായ മഴയുണ്ട്. പ്രത്യേകിച്ച് ഈ മരം കൂടി ഉള്ളത് കൊണ്ട് ഈ മരത്തിൻ്റെ കെട്ട് പൊട്ടിപ്പോയിട്ടില്ലെങ്കിൽ ആ ഗംഗാവാലി പുഴയിലൂടെ നീങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അന്ന് ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഏതാണ്ട് 7-8 മീറ്ററോളം ആഴത്തിൽ വെള്ളം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുമാത്രമല്ല, വലിയ തരത്തിലുള്ള കുത്തൊഴുക്കുണ്ടാവുകയും ചെയ്തു. മറ്റൊന്ന്, ഈ മണ്ണൊലിപ്പുണ്ടായപ്പോൾ, മണ്ണിടിച്ചിലുണ്ടായപ്പോൾ അതിൻ്റെ ഒരു ആഘാതത്തിൽ വലിയ തരത്തിലുള്ളൊരു കുത്തൊഴുക്ക് കൂടുതലായി വന്നിട്ടുണ്ടാവും. അതും ഈ വാഹനത്തെ തള്ളിക്കൊണ്ടുപോകാൻ മാത്രം ശേഷിയുള്ളതാണ്. നേരത്തെ വിദഗ്ധരടക്കം പറയുന്നത് കേട്ടു, ഒരു ഇത്തരത്തിലുള്ള ദുരന്ത സമയത്ത് ഈ പ്രകൃതിയുടെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയാവുന്ന അത്ര പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നതിലൊക്കെ അപ്പുറത്തുള്ളൊരു ശക്തിയാവും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു 30ഓ 40ഓ 50ഓ ടണ്ണുള്ള ഭാരമുള്ള ഒരു വാഹനത്തെ ഒന്നും തള്ളിക്കൊണ്ടുപോകുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടേറിയ കാര്യമല്ല. അത് എത്രത്തോളം ആഘാതം ഏൽപ്പിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും. അത് നമുക്കിപ്പോൾ കൃത്യമായി പറയാൻ കഴിയില്ല. കാരണം ഇതിൻ്റെ ദൃക്സാക്ഷികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള തെളിവുകളോ ഒന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഓരോ ഘട്ടത്തിലുള്ള പരിശോധനകൾ നടത്തിക്കൊണ്ട് പോകാനുള്ള ഒരു നീക്കം തന്നെയാണ്. അതാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. ഈ മണ്ണ് വീണ് പാറ കഷ്ണങ്ങൾ വീണ് ഈ വാഹനം ഇവിടെ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ളൊരു പരിശോധനകൾ ആദ്യഘട്ടത്തിൽ പൂർത്തീകരിക്കുന്നു. അത് ഇന്ന് വൈകുന്നേരത്തോടെ പൂർത്തീകരിക്കും. അതിനുശേഷം ഈ നദിയുടെ വശങ്ങളിലുള്ള പരിശോധനയായിരിക്കും നടത്തുക. അതോടൊപ്പം തന്നെ ഈ മൺതിട്ടകളിലേക്കുള്ള ഒരു പരിശോധന കൂടി
അഭിലാഷ്, അതാണ് ഏറ്റവും നിർണായകം. അതായത് ഇതിൽ നമ്മൾ പറയുന്ന മൂന്നാമത്തെ സാധ്യത, അതായത് ഈ മണ്ണിടിച്ചിലുണ്ടായി ഈ വാഹനം നദിയോരത്തേക്ക്, ഗംഗാവലി പുഴയുടെ ഓരത്തേക്ക് തെറിച്ചു പോയിരിക്കാം. അതിനു മുകളിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി മണ്ണ് വന്ന് വീണിരിക്കാം. പക്ഷേ ഇതിൽ ഗുരുതരമായി സംഭവിച്ച അലംഭാവം ഈ മണ്ണ് മാറ്റുന്ന പ്രക്രിയയുടെ ആദ്യ സമയത്ത് അവിടെ അതിനു മുകളിൽ തന്നെയാണ് വീണ്ടും മണ്ണ് കൊണ്ടിടുന്നത്. അത് നീക്കുന്ന പ്രവൃത്തി ഇന്നലെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്, ഇന്ന് രാവിലെയും ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അത് പൂർത്തിയായിട്ടുണ്ടോ? അവിടുത്തെ മണ്ണ് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവിടെ റഡാർ ഉപയോഗിച്ചിട്ടുള്ള പരിശോധന നടത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും ആ ഭാഗത്തും പരിശോധന നടക്കുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ, ഇന്നലെ ഉച്ച മുതൽ തന്നെ അവിടെ ആ ഭാഗത്തുള്ള മണ്ണ് നീക്കം ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നദിയുടെ അല്ലെങ്കിൽ റോഡിൻ്റെ നിരപ്പുള്ള ഭാഗത്തുള്ള മണ്ണ് മാത്രമാണ് നീക്കം ചെയ്യാൻ ഇപ്പം കഴിയുക. പക്ഷേ അതിന് താഴോട്ട് മണ്ണ് തള്ളിക്കഴിഞ്ഞിട്ടുണ്ട്. ആ മണ്ണ് നീക്കം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടേറിയാണ്. കാരണം ഹിറ്റാച്ചി ഉപയോഗിച്ച് താഴെ നിന്ന് കോരിയെടുക്കുന്ന രീതിയിൽ ഈ മണ്ണെടുത്ത് നീക്കം ചെയ്യേണ്ടതുണ്ട്. അതിന് കാലതാമസം എടുക്കുമെന്നുള്ളതാണ്. കാരണം ഇത് സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ലോറി ഉടമയടക്കമുള്ള ആളുകൾ ഈ രക്ഷാദൗത്യത്തോട് സംഘത്തോട് പറഞ്ഞിരുന്നത് ആ ഭാഗത്തേക്ക് മണ്ണിടരുത്, മാറ്റിയിടണം, കുറച്ച് ദൂരോട്ട് 100 മീറ്ററെങ്കിലും അകലേക്ക് മാറ്റിയിടണം എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. കാരണം ഇവിടെ ഇല്ലെങ്കിൽ പ്ലോട്ട് എയിൽ ഈ വാഹനമില്ലെങ്കിൽ പ്ലോട്ട് ബി എന്നായി അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ നദിക്കരയിലെ ഈ ഭാഗത്തേക്ക് വാഹനം വീഴാനുള്ള സാധ്യതയുണ്ട്. അവിടെ മണ്ണിടരുത് എന്നുള്ള നിർദ്ദേശം അവരുടെ ഭാഗത്തുണ്ടായിരുന്നെങ്കിൽ പോലും അത് പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് അവിടെ മണ്ണിടാൻ തയ്യാറായത്. അതൊരു പക്ഷേ ഈ ദേശീയപാതയിലെ ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലൂടെ മാത്രം ഈ ഇവിടെയുള്ള ആ ഭാഗത്തുള്ള മണ്ണ് നീക്കം ചെയ്യാനാണ് ആ സമയത്ത് ഉദ്ദേശിച്ചിരുന്നത്. അത് വലിയ തരത്തിൽ വാർത്താ പ്രാധാന്യം നേടിയതോടുകൂടിയാണ് ആ ഉദ്യമം ഉപേക്ഷിക്കേണ്ടി വന്നത്. അതിനുശേഷമാണ് ഈ രീതിയിലേക്കൊക്കെ മണ്ണ് മാറ്റിക്കൊണ്ടും അതോടൊപ്പം തന്നെ.
ശരി അഭിലാഷ്.